ഹലോ കൂട്ടുകാരെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ വെച്ചാൽ അച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നിട്ട് ഒരുപാട് ഫ്രണ്ട്സുകളെ കണ്ട് സപ്പോർട്ടാക്കി നമ്മളെയൊക്കെ ഒരു എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ഒരു മനസ്സുണ്ടാവുക എന്നറിയില്ലേ. എൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ട് അസ്ഫൂറയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവളുടെ ചാനലൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ, അസ്ഫൂറ. അപ്പോൾ അവളുടെ വീഡിയോ നിങ്ങൾക്കറിയാലോ, അതിന് മുന്നേ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവളെ ഒന്ന് മെൻഷൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അവളെ ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. നല്ല അടിപൊളി ആളാണ് കേട്ടോ. അവൾക്കൊരു വീട് എന്നുള്ളൊരു സ്വപ്നത്തിലേക്ക് പോവാണ്. തറപ്പണിക്കുള്ള പൈസ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ കഴിയാവുന്ന പൈസ കേട്ടോ, ഒരു രൂപയാണെങ്കിൽ പോലും നൂറ് രൂപയാണെങ്കിൽ പോലും നമുക്കതൊരു ഇതാണ്. കാരണം പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അവളെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കോഴിക്കോട് നിന്ന് ഒരു പ്രതീക്ഷ ചേച്ചി കേട്ടോ, ആൾ നമ്മുടെ വണ്ടൂരുകാരിയാണ് കേട്ടോ. ആൾ മീനച്ചാറും വെളുത്തുള്ളി അച്ചാറും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൊറിയർ അയക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്മയ്ക്കിന്ന് പണിയുണ്ട്. അപ്പോൾ പിന്നെ അവർ എന്താ ഇന്ന് അയക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ പോകണ്ടേ. കാരണം നമുക്ക് ഒരു ബിസിനസ് ആകുമ്പോൾ നമ്മൾ നമ്മളെ അമ്മേനെയും കൂടി സഹായിക്കുക, അമ്മക്ക് അതൊരു ഉപകാരമാണ്. കാരണം ഞങ്ങൾക്ക് അമ്മ പണിക്ക് പോകുന്നതുകൊണ്ട് എന്നോടൊപ്പം നമ്മുടെ അച്ചാർ ബിസിനസ്സും കൂടി ആകുമ്പോൾ എന്താണെന്നോ നമുക്ക് കിട്ടാവുന്നതൊക്കെ നമ്മളെ കടത്തിക്കുള്ളത് ഇങ്ങനെ ആയി കിട്ടും കേട്ടോ. ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് എന്നുള്ള സ്വപ്നം അമ്മ ഒറ്റയ്ക്ക് തന്നെ നയിച്ചുണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ്. സ്ഥലം വാങ്ങി പിന്നെ ലൈഫ് മിഷൻ്റെ വീട് കിട്ടി നമുക്ക്. പക്ഷേ ലൈഫ് മിഷൻ്റെ അവസ്ഥ അറിയാലോ, നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട് പണി വേഗം വേഗം ആവുള്ളൂ. അതിനനുസരിച്ചൊക്കെ നമ്മൾ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വീട് കയറിയത്. അത് കംപ്ലീറ്റ് അല്ലെങ്കിൽ പോലും നമുക്കൊരു വീട് എന്നുള്ളൊരു സ്വപ്നം നമുക്ക് പൂവണിക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാർ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അതന്നെ നമ്മൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഏത് അച്ചാറാവട്ടെ നമ്മളോട് ബുക്ക് ഓൾറെഡി മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ വന്നു, ഇന്ന് വണ്ടൂർ പോയി അങ്ങോട്ട് വരട്ടെ.
ഏ മുത്തുമണികളെ, ഞങ്ങളിവിടെ മുട്ടുകുത്താൻ പഠിക്കുക കേട്ടോ ദേവുട്ടന്. അപ്പം അതിൻ്റെ പരിപാടിയിലാണ്. ഓനവിടെ കളിക്കാൻ വേണ്ടി കിടത്തിയിട്ടുണ്ട്. ഓനങ്ങനെ കളിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ എടുക്കേണ്ടി വരും, പിന്നെ കണ്ടങ്ങനെ എടുക്കണം അല്ലേ ദേവുട്ടാ? മുട്ടുത്തിക്ക കുഞ്ഞപ്പ, റെഡി റെഡി. അവൻ്റെ വിക്കറ്റൊക്കെ പൊട്ടി പോയിട്ടോ ഗൈസ്. അതാ പൊന്നട്ടെ, അമ്പുനേ, എവിടെയാണ് കണ്ണപ്പ? ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. എൻ്റെ ചായൻ്റെ വെള്ളം തിളക്കിയിട്ടുണ്ട്. അപ്പം ചായൻ്റെ അടുത്ത് ഞാൻ ചെന്നോക്കട്ടെ കേട്ടോ. കുറേ പണിയുണ്ട് കിടക്കണ ഗൈസ്. ഹോ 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 ഹോ. പാത്രം പോറണം കണ്ടോ. നല്ല മീൻ കൂട്ടാണ്ടായിരുന്നു. മീൻ കൂട്ടാൻ കഴിഞ്ഞു. പഞ്ചസാര കാലി ഉള്ളത് തട്ടിക്കൂട്ടി ഇടട്ടെ.
നമ്മളെ പഴയ നയൻറ്റി കിഡ്സ് നമ്മളൊക്കെ മിസ്സായിരിക്കണത് ഏത് നമ്മളെ പഴയ ഇതാ എന്താന്നോ, നമ്മളെ സ്വന്തം ബിസ്ക്കറ്റാണ് ഏത്, നമ്മുടെ ടൈഗർ ബിസ്ക്കറ്റ്. ആ ടീനൊക്കെ ഞൊരണ്ടി ഞൊരണ്ടി തിന്നൊരു കാലം. അപ്പം അതൊരു ടേസ്റ്റാട്ടോ പാർലേജിന്. ഇപ്പോഴത്തെ ടൈഗർ ബിസ്ക്കറ്റിന് ആ ടേസ്റ്റ് ഇല്ല കേട്ടോ. ഈ കാണുന്നതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് ഗൈസ്. എന്താ വൃത്തിയില്ലാന്ന് കരുതണ്ട, നമ്മൾ അച്ചാറുകളുണ്ട്. ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതാക്കാം. ഇത് രണ്ട് ബുക്ക് ഇടാൻ കേട്ടോ. ഇത് തന്നെയുണ്ട്, ബാക്കി അച്ചാർ പോയി എന്ന് കൊറിയറൊക്കെ കൊണ്ടുപോയിരുന്നു. അങ്ങനെ നമ്മുടെ ചായ തിളച്ചു, ഓഫ് ചെയ്യട്ടെ. ദേവുട്ടാ പൊന്തട്ടെ, അങ്ങോട്ട് പൊന്തട്ടെ. ഇപ്പം എവിടെ എത്തി?
പിന്നെ നമ്മളെ ഒരു എന്താ നമ്മളെ ഈ ഒരു മുറ്റം നമ്മളെ വഴിയാണ്, നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിക്ക് നമ്മളെ സ്വന്തം സ്ഥലത്തേക്കുള്ള ഒരു വഴിയാണ് കേട്ടോ. ഒരു ബൈക്ക് പോകാനുള്ള വഴിയുള്ളൂ കേട്ടോ. കുറച്ചും കൂടി കിട്ടിയെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷ കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്കൊരു റാഹത്തായിരുന്നു കേട്ടോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴാണ് എന്താ നടക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യന്മാരല്ലേ അല്ലേ? എത്രയോ ആളുകളുണ്ട് ഇപ്പോഴും നടന്ന് പോണ വഴികൾ, ഒരു ബൈക്കോ അതൊന്നും ചെല്ലാതെ. നമുക്കിപ്പോൾ കുറച്ചുള്ളൂ നടക്കാനെങ്കിലും നമുക്കൊരു ഒരു ഒറ്റൊരു വിഷമമുള്ളൂ കേട്ടോ. ഈ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ശരിക്കും ഒരു കറക്റ്റ് വഴിയില്ല. അന്നാണെങ്കിൽ നമ്മൾ നടുക്കണ്ടത്തിൽ വന്ന് പെട്ടുകയും ചെയ്തു. പിന്നെ ഇവർ പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇതിൽ എല്ലാവർക്കും വഴിയുണ്ട്, നമ്മളെ വീട്ടിലേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ഒരു വഴി. ബാക്കിയുള്ളവർക്കൊക്കെ വണ്ടികൾ നല്ല രീതിയിൽ എത്തുന്ന വഴികളാണ് കേട്ടോ. അതിൽ ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ. ആ എന്തായാലും ഒരു ദിവസം ഞമ്മക്കും ഉണ്ടാവും ഒരു സമയം ഈ ഈ സ്ഥലക്കാരൊക്കെ ഒന്ന് തീരുമാനിച്ചിട്ട് കുറച്ച് വഴിയൊക്കെ ഒന്ന് വിട്ട് തരാൻ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി ചെയ്ത് ഒക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇതായിരുന്നു. എന്തെങ്കിലുമൊക്കെ ലോകം അവസാനിക്കുന്ന മുന്നേ എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് പറഞ്ഞില്ല, അത്ര വിചാരിക്കുക. കാരണം എത്രയോ സ്ഥലങ്ങളുണ്ട് ഇപ്പോൾ എന്താ അങ്ങനെ എല്ലാവരും സഹായിച്ച് വഴികളൊക്കെ വിട്ട് കൊടുക്കണതല്ലേ. എന്നാലും നമ്മളെ വഴി നമ്മൾ വൃത്തിയാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയായിട്ടോ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് എന്താണ്
ഒന്ന് പൊടനീൻ്റെ ഇല ഇതൊക്കെ ചാടിയിട്ട്. പിന്നെ പറഞ്ഞാൽ നമ്മളൊരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ എന്താ ആ പൊടനീൻ്റെ ഇല അപ്പുറത്തല്ലേ, അപ്പം അങ്ങോട്ട് തന്നെ തട്ടിയിട്ട് കേട്ടോ. അതൊന്നല്ല കേട്ടോ, അതാ അപ്പോൾ അവിടെ ഇപ്പോൾ ആരും താമസവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതിനനുസരിച്ച് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വാരിയിട്ട് തെങ്ങ് കുഴി കൊണ്ടുപോയിടേണ്ടി വരും. ഇപ്പോൾ നമ്മൾ അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വാരി ലെവലാക്കുക. അപ്പോൾ ദേവൂട്ടൻ അവിടെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കാം കേട്ടോ. ആൾ കളിക്കണ തിരക്കിലാണ്. എന്നാൽ പിന്നെ വേഗം ബാക്കി പരിപാടികൾ. ഇത് നമ്മൾ വീട്ടിലുണ്ടായിരുന്ന കൈതച്ചക്കയാണ് കേട്ടോ. അതാണ് കൈതച്ചക്ക. അത് നമ്മൾ ആ മുറ്റമൊക്കെ ശരിയാക്കി ഇപ്പോൾ നേരെ കൊണ്ട് ഇവിടെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ അവിടെ വളരുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ താമസ കാര്യങ്ങളൊന്നും ആരും ഇല്ലല്ലോ ഈ തൊടിയിൽ. അപ്പോൾ അവിടെ വന്നാലും നമുക്കൊരു ഉപകാരമാവും. അപ്പോൾ അതുകൊണ്ട് അവിടെ കിടക്കട്ടെ വിചാരിച്ചു. നശിപ്പിക്കാൻ ഇതാക്കാൻ നിന്നില്ല, അവിടെ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ മണ്ണിൽ പിടിച്ച് ഒന്ന് ലെവലായിട്ടോ. കണ്ടോ, നമ്മൾ ആ മൂലൊക്കെ ഉണ്ടായിരുന്ന കൈതച്ചക്കനെ വരായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മുറ്റമൊക്കെ ശരിയാക്കി ഒക്കെ ലെവലാക്കിട്ടോ. അപ്പോൾ ദാ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റം അവിടെ ഏതായാലും മാളത്താത്ത അവിടുത്തെ മതിൽപ്പണി കഴിഞ്ഞപ്പോൾ കുറച്ച് രേഖ വന്നുകൊണ്ട് നമ്മൾ മണ്ണിൻ്റെ ഇവിടേക്കൊക്കെ ഒന്ന് ലെവലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അന്ന്. അന്ന് അവിടെ ഇങ്ങനെ സൈഡിലുള്ള മരങ്ങളൊക്കെ നമ്മൾ മുറിച്ച് അത് സെറ്റാക്കി കൊടുത്ത്, കാരണം ഇവിടെ പടക്കമുണ്ട് അമ്മയ്ക്കൊക്കെ. അപ്പോൾ അടുത്ത പരിപാടി പറഞ്ഞാൽ അടുത്ത മുറ്റം ലെവലാക്കി വൃത്തിയാക്കാനായാലും നമ്മൾ മുന്നും ഫ്രണ്ടും ബാക്കും ഒക്കെ നമ്മൾ ഇതാക്കുക നമ്മളെ മുറ്റത്തിൻ്റെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് എന്താ വെച്ചാൽ എന്താ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങൾ ഒരു മുറ്റടിക്കലിലൂടെ തന്നെ നമ്മൾ വീഡിയോ ആയിട്ടോ. പിന്നെ പല ആളുകളും നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ടാക്കുന്നുണ്ട്. പുതിയ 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 കൂട്ടുകാരുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ പറയുന്നത് ചേച്ചി വീഡിയോ കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ എന്താ ഇതേപോലെ ഇപ്പോൾ നമുക്ക് ഇവിടെ തെങ്ങിന് ചെറിയൊരു തടം മണ്ണൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതാക്കിയതാണ് കേട്ടോ. കല്ലൊക്കെ വെച്ച് മണ്ണൊക്കെ ആക്കിയിട്ട് ഒന്ന് ലെവലാക്കിയതാണ് തെങ്ങിൻ തടം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി കഴിഞ്ഞിട്ടോ. പിന്നെ അത്യാവശ്യത്തിന് നമ്മൾ എന്താ അത്യാവശ്യത്തിന് അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എന്താ മുറ്റടിച്ചൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളൊരു പണി കുറച്ച് പാത്രം മോറാണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ലെവലാക്കുക എന്നുള്ളതാണ് കേട്ടോ. മുറ്റടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഏത് പഞ്ചായത്ത് നമ്മൾ ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ നമ്മൾ ഈ പെര മൊത്തം നമ്മൾ അടിച്ച് തരും കേട്ടോ. കാരണം അത്രയും നമുക്ക് ഇഷ്ടമാണ് മുറ്റടിച്ച് തരൽ പറഞ്ഞാൽ. ചില സമയത്ത് ഭ്രാന്തും ആവും കേട്ടോ. ചില ചിലയിടത്ത് എനിക്ക് ആദ്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നിടത്തൊക്കെ നല്ല മുറ്റമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാവില്ലേ എന്നൊക്കെ വിചാരിച്ച് ചില സമയത്ത് ഇഷ്ടം, ചില സമയത്ത് ഭ്രാന്താവും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രം മോറാണ്ടിരുന്നു, അതും കൂടി മോറി വെക്കണ്ട. അതിൻ്റെ ഇടയിലൊരു സംഭവം നടന്നു, എന്തിൻ്റെ ഫോണ് ചാടി ഗൈസ്. പിന്നെ അങ്ങനെ നമ്മുടെ അമ്മ പണി കയറി വരുന്ന സംഭവം കാണുന്നത്, അതായത് രംഗാണ് കാണുന്നത്. പാവം പണിയെടുത്ത് കുഴങ്ങി വരിക കേട്ടോ. ഞാൻ നല്ല കട്ടൻ ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ട് ഇവിടെ, കട്ടൻ ചായയും എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് എന്താ അവിടെ ഇന്നിപ്പോൾ അമ്മയ്ക്കത് തേച്ച് കൊടുത്തത് തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ, അതായത് നാളെ ഇന്ന് മുതൽ മാളുത്താത്തൻ്റെ വീട്ടിലാണ് പണി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം ഇത്ര മാത്രം. വീഡിയോ കാണുക, സപ്പോർട്ടാക്കുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിൽ വരുന്നതായിരിക്കും. ഇതുവരെ സപ്പോർട്ട് ഇതുപോലെ തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു ദിവസം മറ്റൊരു ദിവസം കാണാം കേട്ടോ. അപ്പോൾ എന്നാൽ നാളെ കാണാമെന്ന്. അപ്പോൾ thank you for watching.